പതിനൊന്നാം ദിവസം രാവിലെ ഒൻപത് മണി.
Vasco da Gama, went to the drama. പുതുവർഷം കാണാൻ കവിളേലുമ്മ, നാളത്തെ മേളം കേൾക്കാനോ നമ്മൾ നേരുന്നയൊന്നായി ഒരു നൂറുമ്മ.
കൊച്ചിയിലെ മച്ചുനനെ കച്ചുമുറുക്ക്, തപ്പുകളും തകിലുകളും പൊരുതി മുഴക്ക്, പുത്തഴിയും നാളുകളെ കൊട്ടിയടക്ക്, പട്ടണവും ജീവിതവും കഴുകി മിനുക്ക്.
സിലും സിലും താളത്തിൽ പതഞ്ഞു പൊങ്ങാം, പതഞ്ഞൊരു തീരത്തോ പറന്നിറങ്ങാം, പറക്കും ഈ ലോകത്തെ വിലക്കെടുക്കാം. ഇറങ്ങിവ ഒരുങ്ങിവ മിനുങ്ങിവ ഇന്നലെ.
രാവിലെ പതിനൊന്ന് മണി.
ഹോ, എന്നാലും എന്റെ ജഗനെ, ഇവിടെ ഒറ്റ ഒരുത്തിയുണ്ട്. അവള് കാരണം ഒരു പാവത്താൻ ഇന്നലെ എവിക്റ്റഡായി പുറത്തുപോയി. എന്നിട്ട് അവളിങ്ങനെ സേവായി വീട്ടിൽ നിൽക്കുക.
നീ ആരെ കുറിച്ചാണോ പറയുന്നേ? ഏ, നീ ആരെ കുറിച്ചാണോ പറയുന്നത്? നീ എന്നെ കുറിച്ചാണോ പറയുന്നേ?
അതേടി, നിന്നെ കുറിച്ച് തന്നെ പറയണേ. നീ എന്ത് ചെയ്യും? എന്നെ മുക്കിൽ വിളിച്ചു പറ്റുമോ നീ?
എടാ മോഗ്ലി, എന്നോട് സംസാരിക്കാൻ മതി, സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. നിന്നെ പോലെ തറ ചെറ്റയായിട്ടുള്ള ഒരുത്തിയല്ല ഞാൻ. നിന്റെ ലാംഗ്വേജ് സൂക്ഷിച്ചോ.
എടി എടി, നീ തറച്ചെറ്റിയാണെന്നപ്പോ നിന്റെ ലാംഗ്വേജ് ഇത് മനസ്സിലായടി. നീ ആരെ ഇങ്ങനെ ഒരു പാവത്താ നീ കാരണം പുറത്തു പോയത്?
ഞാൻ എന്താണ് ചെയ്തത്? അവൻ നന്നായി കളിക്കാത്തോണ്ടല്ലേ അവൻ പുറത്തു പോയത്. അതിന് ഞാൻ എങ്ങനെയാണ് ഉത്തരവാദിയാവാ?
നീ തന്നെയാടി. നിന്റെ പിന്നാലെ കാട്ടുകോഴിയെ പോലെ അവൻ നടന്ന് നടന്ന അവൻ പിന്നാലെ പോയത്. I mean ഇവൻ എവിക്റ്റഡ് ആയി പോയത് നീ ഒരൊറ്റ എഴുതി കാരണ.
ആണിക്കതെന്റെ കഴിവ്, എന്റെ കഴിവ്. അവന് അവനൊരു കഴിവ് കെട്ടവനായതുകൊണ്ട് അവനവിടുന്ന് പോയി. അതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഭീമേ, നീ കേട്ടോ, നിന്നെ കഴിവ് കെട്ടവനെന്നാ പറഞ്ഞത്. നീ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരും ഇത് കേട്ട് കഴിഞ്ഞു. നിനക്ക് ഉളുപ്പുണ്ടോടാ? ഏ
എടാ എടാ എടാ, ഓവർ ആക്ടിങ്, സ്ക്രീനിംഗ് പ്രൈസ് കിട്ടാൻ വേണ്ടി ഇങ്ങനൊന്നും ചെയ്യില്ല. പോടാ, പോയി തരത്തെ പോയി കളിക്കടാ.
എടി അടിയിട്ട് ചേറ്റ സ്വഭാവം പുറത്തടിച്ച അടിച്ച് നിന്റെ കാരനെ കുറ്റി പൊടിച്ച് തേങ്ങാ വിടൂ.
അല്ല, നീ വാടാ, നീ പൊട്ടിക്കടാ, നീ പൊട്ടിക്കടാ, വാടാ.
പൊട്ടിക്കില്ലടേ, ഇതൊരു ഷോയാടി. നീ പുറത്ത് പാടി, പുറത്ത് വന്ന് നിന്നെ അടിച്ച് പൊട്ടിക്കാടാ. പൊട്ടിക്കാടി, നിന്റെ കാരനെ കുട്ടി അടിച്ച് പൊട്ടിക്കാടി.
അതെന്താണ് പുറത്ത് വെച്ച് ആണത്തോട് ഇപ്പൊ അടിക്കടാ, ഇപ്പൊ അടിക്കടാ ആണത്തോട് ആണെങ്കിൽ.
എന്തിനാടി പൊട്ടി ഞാൻ ആണത്തെന്ന് പറഞ്ഞ മണ്ടത്തരം കാണിക്കുന്നേ? ഇപ്പൊ ഈ ഷോയിൽ വെച്ച് നിന്നെ അടിച്ചാ ഇവിടുന്ന് ഞാൻ പുറത്തു പോകും. നിനക്കെന്താ വിവരമില്ലേ? കോമൺ സെൻസ് ഇല്ലേ? എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നേ? ഒന്ന് പോടി പോടി അവിടുന്ന്.